സമൂഹത്തിൽ നിന്നില്ലാതായപ്പോ ഈ ആളുകൾക്ക് ബോധ്യപ്പെട്ടു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശപരമായ സൂക്ഷ്മത. അപ്പോളാ തോന്നിയത് ഇനി നിലനിൽക്കാനൊന്നുമില്ല, ഇനി ആളുകളോട് പറയാനുമില്ല, ഇനി ഐക്യപ്പെടലേ നിർവാഹമുള്ളൂ. നമുക്കെന്താ പറയാനുള്ളത്? അതിനെന്തിനാ ചർച്ച? എത്ര മുസ്ലിയാക്കന്മാര് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്നു, മുജാഹിദ് പ്രസ്ഥാനത്തോട് ഐക്യപ്പെട്ടു. കാരണം അത് ആദർശപരമായ ഐക്യാണ്. എങ്ങനെയാ മുസ്ലിയാക്കന്മാര് മുജാഹിദായത്? എന്നാ പിന്നെ വരി, ആ നമ്മളൊരു അഞ്ചാളിരിക്കുക, മറ്റേ ആളൊരു അഞ്ചാളിരിക്കുക, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്തിട്ട് മുജാഹിദാന്ന് വിചാരിച്ചിട്ടാ? അല്ല. മുജാഹിദ് ഈ മുസ്ലിയാക്കന്മാര് അവരെ പള്ളിയിൽ ആ മിമ്പറിന്റെ പോണെന്ന് പറയാൻ ധൈര്യമില്ല. താഴത്ത് കുറച്ചാള് മാത്രമേ ഉറുദിയിൽ പറഞ്ഞു. കുറച്ചൊക്കെ മുജാഹിദീങ്ങൾ പറയുന്നത് ശരിയാണ്. അപ്പൊ മഹലിലുള്ള ആരൊക്കെയോ ആ നമ്മളെ മൊയിലാർക്ക് ഇങ്ങനെ ഒരു വാദം ഉണ്ടല്ലോ, ആ എന്നാ പിന്നെ അയാളിവിടെ പറ്റൂല, അയാൾ പോട്ടെ, അയാളെ പുറത്താക്കി. അങ്ങനെ പുറത്തായപ്പോ അയാളെ നമ്മളെടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാ ഞാനിത് പറഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കിയത്, എന്നാ ഇതാ നിങ്ങൾക്കത് പറയാനുള്ള വേദി ഞങ്ങൾ തരാലോ. അങ്ങനെ വേദിയിൽ നിന്ന് പറഞ്ഞു. അതുപോലെ പറഞ്ഞാ പോരെ? ഇത് ചന്ദ്രികയിൽ എഴുതണ്ടയില്ല, വേറെ പത്രത്തിൽ എഴുതണ്ടയില്ല, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ മുന്നിൽ പോയി പറയേണ്ടതില്ല. പിന്നെ അവനവന് കിട്ടുന്ന വേദി എന്ന് പറഞ്ഞാൽ മതി. പത്ത് കൊല്ലം ഞങ്ങൾ പറഞ്ഞ മഹാ അബദ്ധായിരുന്നു, അത് വിവരക്കേടായിരുന്നു, ഇതാ ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ മുജാഹിദുകൾക്ക് ഒരു മടിയുമില്ല ആളുകളെ സ്വീകരിക്കാൻ, അല്ലേ? സന്തോഷത്തോടു കൂടി മുജാഹിദുകൾ സ്വീകരിക്കും. അതിന് അല്ലാതിപ്പോ ആ നിങ്ങളെ ഭാഗത്ത് അതൊക്കെ കല്യാണത്തിനൊക്കെ അല്ലേ, നിങ്ങളെ ഭാഗത്തുനിന്ന് കുറച്ചാള്, ഞങ്ങളെ ഭാഗത്തുനിന്ന് കുറച്ചാള്, എന്നിട്ട് നമ്മളൊന്ന് ചർച്ച ചെയ്യുക എന്തൊക്കെ. അത് ആ ചർച്ച ആദർശത്തിന്റെ കാര്യത്തിലില്ല. കാരണം എന്താ, ഇത് ഈ ആദർശം മരിക്കുന്നതിന് മുമ്പ് സ്വീകരിക്കേണ്ട കാര്യമാണ്. എന്നാ പിന്നെ നമ്മൾ അടുത്ത മാസം നിങ്ങളെ കൂട്ടത്തിൽ അഞ്ചാളിരിക്കും, പിറ്റത്തെ മാസം ഞങ്ങളെ കൂട്ടത്തിൽ അഞ്ചാ അടുത്ത അഞ്ചാളിരിക്കുക, പിറ്റത്തെ മാസം ആ നമുക്ക് പത്താക്കും കൂടി വേറെ ഇരിക്കാം, എന്നിട്ട് പിന്നെ പതിനഞ്ചാക്ക് വേറെ ഇരിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് സ്വീകരിക്കാൻ ഈ അഹമ്മദ് അലി മദനിയുടെ മരണത്തെക്കുറിച്ച് ഓർമ്മിച്ച് പേടിച്ച ഈ ആളുകൾക്ക് എവിടെ അള്ള പറഞ്ഞോ നിങ്ങൾക്ക് മൂന്നാല് മാസം സമയം തരാം, നിങ്ങൾ ഈ ചർച്ചക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ മരിക്കുള്ളൂ എന്ന് ആരോടെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് ആത്മാർത്ഥമാണെങ്കിൽ കിട്ടിയ വേദികളിൽ പറയട്ടെ, ജനങ്ങളോടിത് പറയട്ടെ. ഇതുവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസുകൾ സ്വഹീഹാണെന്ന് വിശ്വസിച്ചാൽ കാഫിറായി പോവും എന്ന് വരെ പറഞ്ഞ ആളുകളില്ലേ? സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ അതും ഇസ്ലാമിക വിശ്വാസവും ഒരുമിച്ച് പോവുകയില്ല എന്ന് പ്രചരിപ്പിച്ച പ്രസംഗിച്ച ആളുകളില്ലേ? അവരൊക്കെ അത് തിരുത്തി പറയട്ടെ, അതോടുകൂടി ഐക്യമുണ്ടാകും. അല്ലാതെ ഇതിപ്പോ എല്ലാ കാര്യങ്ങളും ഒത്ത് ആ എന്നിട്ട് ചർച്ചയൊക്കെ നടത്തി വരാമെന്ന് തീരുമാനിച്ചാൽ അപ്പൊ മുജാഹിദുകൾക്ക് മനസ്സിലാകും ഇത് ആദർശപരമായി ബോധ്യപ്പെട്ടത് കൊണ്ടല്ല, പിന്നെയോ നിലനിൽപ്പ് നഷ്ടപ്പെട്ടു, ഇനി കാലിന്റെ അടിയിലെ മണ്ണ് ഒഴുകിപ്പോവാൻ. ഇത് മനസ്സിലാക്കിയ ആളുകൾ തിരിച്ചു വരാൻ തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞാൽ ആ പണ്ട് ഒരു ജാഥ നടത്തിയ ആളെ പറ്റി പറയാറുണ്ടല്ലോ, കുറെ അനുയായികളെ ആ പൈസയൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് കൂട്ടിയതാണ്. അങ്ങനെ ആദ്യത്തെ ജാഥയുടെ അന്ന് ഗംഭീര ഫുഡ്, എല്ലാവർക്കും ജാഥ കഴിഞ്ഞിട്ട് ഭക്ഷണം. ഇത് കേട്ട് രണ്ടാമത്തേന് കുറെ ആളുകൾ വന്നു. ആ ആളുകളൊക്കെ കൂടി അന്ന് ഭക്ഷണം ഇല്ല, കുറച്ച് പൈസ ആദ്യത്തെ അത്രയില്ല, കുറഞ്ഞു.
പിന്നെയോ പിന്നത്തെ ജാഥ വന്നപ്പോ പൈസ അത്രയില്ല, വെറും ഒരു നാരങ്ങ വെള്ളം മാത്രമായി. അപ്പൊ പിന്നെ പിന്നെ ജാഥക്ക് ആള് കുറഞ്ഞു. പിന്നെ ഇയാള് മുന്നിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോ പിന്നിൽ ആളില്ല. ഇതേമാതിരി ഇപ്പൊ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ ആളുകൾ ഓരോന്നോരോന്നായി പോവുകയാണ്. എന്തൊക്കെ കളവുകളും നുണകളും പറഞ്ഞായിരുന്നോ മുജാഹിദ് പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്, അതൊക്കെ ഈ തെറ്റായിരുന്നു എന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടപ്പോ ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കഴിഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങി. അപ്പോഴാണ് ഇനിയിപ്പോ ഞാനെങ്ങനെ അങ്ങനെ ഒറ്റക്കങ്ങ് പോവുക, ഇന്ന് എല്ലാരും വന്ന് കൂട്ടിക്കൊണ്ടുപോയാലല്ലേ. പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മലബാറിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പുതിയാപ്പിള ഒരു ഒരാൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അവൻ ആ വീട്ടിൽ പോയി പെണ്ണിനെ കണ്ടു, അവന്റെ കുടുംബക്കാര് പോയി പെണ്ണിനെ കണ്ടു, ഇഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് കല്യാണം തീരുമാനിച്ചത്. എന്നാലും കല്യാണത്തിന്റെ അന്ന് പുതിയാപ്പിള ആ വീട്ടിലേക്ക് പോകുമ്പോ ആ പെൺകുട്ടിയുടെ ആങ്ങള ഇവന്റെ വീട്ടിൽ രാവിലെ വന്ന് കെട്ടിയിരിക്കണം. എന്തിന്? ഇയാളെ ആനയിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ. എന്നാലേ ഇവൻ പോവുള്ളൂ. ആ അളിയൻ എന്നാണ് പറയാറുള്ളത്. ഈ ഭാര്യയുടെ തന്റെ ഭാര്യയുടെ ആങ്ങള തന്നെ സ്വീകരിക്കാൻ വന്നില്ലെങ്കിൽ ഇയാൾ പുതിയാപ്പിള പുറപ്പെടില്ല. വരുന്നത് വരെ ആരെങ്കിലും വരണം. അതിന്റെ മുന്നേ പല പ്രാവശ്യം ഇവരൊക്കെ പോയതാണ്, എന്നാലും പോവില്ലാന്ന്. അതേമാതിരി ഇന്നെല്ലാരും വന്ന് ആനയിച്ച് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത് ചന്ദ്രികയിലെ ലേഖനം ഒന്നുകൂടി എടുത്ത് വായിച്ചു നോക്കണം എന്നാണ്. മരിക്കുന്നതിന് മുമ്പ് എന്നാണ്. ആ മരണത്തിന് ഒരു സമയവും അള്ള പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരിക. ബാക്കിയോ ബാക്കി സംഘടനയിൽ വന്ന ആളുകളൊക്കെ അവരുടെ കഴിവനുസരിച്ച് എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. അതാ വിഷയമെങ്കിൽ അത് ഓരോരുത്തരും ആരെ എവിടെ എത്തിക്കണം എന്നൊക്കെ ഈ സംഘടനയിലുള്ള മുജാഹിദ് പ്രവർത്തകന്മാർക്കറിയാം, അല്ലേ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് അയ്യായിരവും പതിനായിരവും ആളുകളെ കൂട്ടി പ്രസംഗിച്ചിരുന്ന ആളുകൾ ഇപ്പൊ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആൾ എത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി ബിരിയാണിയും കാശും ഉണ്ടെങ്കിലേ എത്തുള്ളൂ എന്നുള്ള കോലത്തിൽ എത്തിച്ചു. അത് മുജാഹിദുകളുടെ പ്രവർത്തനമാണ്. കാരണം എന്താ? മുജാഹിദുകൾ വ്യക്തികളെയല്ല സ്നേഹിച്ചത്, ആദർശത്തെയാണ്. അതുവരെ ചിത്രത്തിലില്ലാതിരുന്ന ആളുകളിങ്ങനെ ആ ഇവരൊക്കെ മരിച്ചാൽ ആരാ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇവരൊക്കെ എവിടെയെങ്കിലും പോയാൽ ആരാ ഉണ്ടാവുക എന്ന് ചോദിച്ചിരുന്നില്ലേ? എത്ര പ്രഭാഷകന്മാർ, എത്ര പ്രബോധകന്മാർ, എത്ര നേതാക്കന്മാർ രംഗത്ത് വന്നു. അത് സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്. അതല്ലാതെ ഒരു ചർച്ചയുടെ ആവശ്യം തന്നെ ഈ വിഷയത്തിലില്ല. എന്നാൽ ചർച്ച നടത്താൻ മുജാഹിദികൾ തയ്യാറാണ് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി. ആദർശത്തിന്റെ കാര്യത്തിൽ ചർച്ചയുടെ ആവശ്യമില്ല. kerala ജംഇയ്യത്തുൽ ഉലമ ആ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചു. അത് അംഗീകരിച്ചു കഴിഞ്ഞ് അത് അംഗീകരിച്ച് നാട്ടിൽ പ്രസംഗിച്ചാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായി വരുന്ന തീരുമാനങ്ങളാണ്. നമ്മൾ വളരെ കൃത്യമായി ഇത് മനസ്സിലാക്കണം. നമ്മൾ ആദർശപരമായ ഐക്യത്തെയാണ് നമ്മൾ പിന്തുണക്കുന്നത്. ആദർശപരമായി ഒന്നിക്കുന്ന ആര് ഒന്നിക്കുന്നതിനും നമുക്ക് വിരോധമില്ല. അങ്ങനെ ഒന്നിപ്പിച്ച ആളുകളാണ് നമ്മൾ. അതിനുള്ള മാനദണ്ഡം, ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ, ഒരുമയുടെ മാനദണ്ഡം കേരളത്തിൽ പഠിപ്പിച്ചു കൊടുത്ത ആളുകളെ നമ്മളാണ്, അല്ലേ?
മദ്ഹബുകളായി വേർതിരിഞ്ഞു നിന്ന ആളുകളോട് വിശുദ്ധ ഖുർആനിലേക്ക് തിരുസുന്നത്തിലേക്ക് വരാൻ പഠിപ്പിച്ചു കൊടുത്ത നമ്മളാണ്. ത്വരീഖത്തിന്റെ പേരിൽ വേറിട്ട് നിന്ന ആളുകളോട് ഇതാ ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് കടന്നു വരൂ എന്ന് പഠിപ്പിച്ചു കൊടുത്ത ആളുകൾ നമ്മളാണ്. ആ ഒരു ബോധം ഇപ്പോഴും ഈ സമൂഹത്തിന് പകർന്നു നൽകാൻ മുജാഹിദ് പ്രസ്ഥാനം മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം. ആളുകൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ അവരൊന്നും ഇല്ലല്ലോ, ഉണ്ടാവില്ല. നാം പ്രവർത്തിക്കേണ്ട ആളുകളാണ്. ഇത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു